പ്രലോഭനങ്ങൾക്ക് വഴങ്ങി മതം മാറിയ മുന്നൂറ്റി അൻപതോളം പേർ തിരികെ സനാതന ധർമ്മത്തിലേക്ക്. നേപ്പാളിലെ പാർസ ജില്ലയിലെ ബഹ്ദൂർ മായി ഗ്രാമവാസികളാണ് സനാതന ധർമ്മയിലേക്ക് മടങ്ങിയെത്തുന്നത്. ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്ത്യൻ മിഷണറിമാർ പാവപ്പെട്ട ഹിന്ദുക്കളെ പണവും മെച്ചപ്പെട്ട ജീവിതവും വാഗ്ദാനം നൽകി ക്രിസ്ത്യാനികളാക്കി മാറ്റിയിരുന്നു. എന്നാൽ അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ അവർ തങ്ങളുടെ തെറ്റ് തിരിച്ചറിയുകയായിരുന്നു. ഈ ഹിന്ദുക്കളെല്ലാം വളരെ കാലമായി ഹിന്ദുമതത്തിലേക്ക് മടങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമൻ അയോധ്യയിലേക്ക് മടങ്ങുമ്പോൾ ഞങ്ങൾക്കും സനാതന ധർമ്മത്തിലേക്ക് മടങ്ങണമെന്ന് തോന്നി. ഇതിനുശേഷം ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെട്ടു സ്വമേധയാ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുകയും ചെയ്തുവെന്ന് അവർ പറയുന്നു. ഹവനമടക്കമുള്ള കർമ്മങ്ങൾ ചെയ്തായിരുന്നു ഇവർ ഹിന്ദുമതത്തിലേക്ക് മടങ്ങിയത്. മകരസംക്രാന്തി ദിനത്തിൽ തൊണ്ണൂറോളം അമേരിക്കൻ പൗരന്മാർ ഹിന്ദുമതം സ്വീകരിച്ചതും വാർത്തയായിരുന്നു. സനാതനധർമ്മം സ്വീകരിക്കാനായി തൊണ്ണൂറോളം അമേരിക്കൻ പൗരന്മാരാണ് ഇന്ത്യയിൽ എത്തിയത്. സ്വാമി വേദവ്യാസാനന്ദിന്റെ നേതൃത്വത്തിൽ ഹരിദ്വാറിൽ എത്തിയ തൊണ്ണൂറ് വിദേശ പൗരന്മാർ മകരസംക്രാന്തി ദിനത്തിൽ സനാതനധർമ്മം സ്വീകരിച്ച് സന്യാസ ദീക്ഷ സ്വീകരിച്ചു. നിരഞ്ജൻ പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി കൈലേസാനന്ദഗിരി മഹാരാജ് ശ്രീ ദക്ഷിണ കാളിഘട്ടിൽ നടന്ന ചടങ്ങിൽ നേതൃത്വം വഹിച്ചു. സംഘം ഗംഗാതീരത്ത് ധ്യാനിക്കുകയും ആരതി നടത്തുകയും ചെയ്തു. സ്വാമി കൈലാസാനന്ദ ഗിരി മഹാരാജിൽ നിന്ന് അനുഗ്രഹവും തേടി. ലോകം മുഴുവൻ സനാതനധർമ്മ സംസ്കാരവും പാരമ്പര്യവും സ്വാധീനിക്കുന്നുവെന്ന് സ്വാമി ഗിരി മഹാരാജ് പറഞ്ഞു. പാശ്ചാത്യ സംസ്കാരം ഉപേക്ഷിച്ച് സനാതനധർമ്മ സംസ്കാരത്തെക്കുറിച്ച് പഠിച്ച് അത് സ്വീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് ഹരിദ്വാറിലെത്തിയ വിദേശികളും പറഞ്ഞിരുന്നു. സനാതന പാരമ്പര്യം അനുസരിച്ച് എല്ലാവരും യാഗം, ധ്യാനം, ആരാധനാ രീതികൾ എന്നിവയും പഠിക്കുന്നുണ്ട്. ജനുവരി പതിനഞ്ചിന് നടന്ന ദീക്ഷാ പരിപാടിയിൽ പ്രമുഖരായ നിരവധി സന്യാസിമാരും പങ്കെടുത്തു. സനാതന ധർമ്മത്തിന് ഹിന്ദുമതം എന്ന പേര് എങ്ങനെ വന്നു എന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ സാധിച്ചിട്ടില്ല. പേർഷ്യ അഥവാ ഇറാനിൽ നിന്നാണ് ഈ ശബ്ദം രൂപം കൊണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. പേർഷ്യൻ നിഘണ്ടുക്കളിൽ ഹിന്ദു എന്നതിൽ നിന്നുണ്ടായ അനേകം ശബ്ദങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഹിന്ദു, ഹിന്ദി, ഹിന്ദു, ഹിന്ദുവാനി എന്നിങ്ങനെ. പേർഷ്യൻ ഭാഷയിൽ സംസ്കൃതത്തിലെ സകാരം ഹകാരമായി മാറുമെന്നും അങ്ങനെ സിന്ധുദേശത്തെ അവർ ഹിന്ദ് എന്ന് ഉച്ചരിച്ചുവെന്നും തുടർന്ന് ഇന്ത്യയും ഹിന്ദ് എന്ന ശബ്ദത്തിന് വിധേയമാക്കുകയും തുടർന്ന് ഹിന്ദി, ഹിന്ദു എന്നീ ശബ്ദങ്ങൾ പ്രചരിക്കുകയും ചെയ്തു എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ പേർഷ്യൻ ഭാഷയിൽ എന്ന പോലെ ഭാരതത്തിനകത്തുള്ള പ്രാകൃത ഭാഷകളിലും സകാരം ഹകാരമായി മാറുമെന്നും ഇവിടെയും പ്രാചീന കാലം മുതലേ ഹിന്ദു ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ടെന്നും ചിലർ കരുതുന്നു. സവർക്കർ തന്റെ ഗ്രന്ഥത്തിൽ ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സപ്ത എങ്ങനെയാണ് ഹപ്തയായി മാറുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഭാരതത്തിന്റെ വടക്ക് കിഴക്കുള്ള ആസാം പ്രദേശത്തെ അഹാം എന്ന് അവിടുത്തെ ജനങ്ങൾ വിളിച്ചു വരുന്നത് ഇതേ നിയമം അനുസരിച്ചാണ്. ഇതിൽ നിന്ന് സിദ്ധമാകുന്ന വസ്തുത സിന്ധുവിനെ ഹിന്ദുവെന്നാദ്യമായി വിളിക്കാൻ തുടങ്ങിയത് പേർഷ്യക്കാരായിരിക്കണം എന്നില്ല. ഭാരതത്തിലെ തന്നെ പ്രാകൃത ഭാഷ സംസാരിക്കുന്നവർ ആവാൻ ധാരാളം വഴിയുണ്ട്. ഈ അഭിപ്രായത്തോട് യോജിച്ച് ശ്രീ ഗുരുജി പറയുന്നത് ഹിന്ദു എന്ന പേർ അടുത്ത കാലത്തുണ്ടായതാണെന്നും വിദേശീയർ നമുക്ക് നൽകിയതാണ് എന്നും പറയുന്നത് ചരിത്രപരമായി സത്യമല്ല എന്നാണ്. നമ്മുടെ നാടിനെയും ജനങ്ങളെയും കുറിക്കുന്നതിന് സപ്തസിന്ധു എന്ന പേര് ലോകത്തിൽ വെച്ച് ഏറ്റവും പഴയ രേഖകളായ ഋഗ്വേദത്തിൽ തന്നെ കാണുന്നുണ്ട്. News desk Karma News.